എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അനി ആകപ്പാടെ വിഷമത്തില് തന്റെ കൂട്ടുകാരോട് വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്റെ കുടുംബജീവിതം ഒരു വലിയ പരാജയമാന്നുള്ള കാര്യം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താൻ അധികം വൈകാതെ ആത്മഹത്യ ചെയ്യുന്നുള്ള കാര്യം. ഇത് കേട്ടോണ്ടാണ് നന്ദു അങ്ങോട്ട് വരുന്നേ. നന്ദു ഒരു നിമിഷം ഞെട്ടിപ്പോയി. അനി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അവൻ ഇത്രമാത്രം മനസ്സ് വേദനയുണ്ടായിരുന്നോ? താൻ ഒരിക്കലും അത് ചിന്തിച്ചിട്ടില്ല. ഒരുപക്ഷെ താൻ അനിയുമായിട്ട് കൂടുതൽ അടുക്കായിരുന്നതിന് കാരണം അനാമികയായിരുന്നു. അവനും താനും കൂടെ സംസാരിക്കുന്നുണ്ട് അവൾക്ക് അപ്പം തന്നെ പിന്നെ സംശയരോഗം തുടങ്ങും. അതുകൊണ്ട് മാത്രമാണ് അവനോട് ഇത്രയും കാലം സംസാരിക്കായിരുന്നേ. അവന്റെ മനസ്സിൽ ഇത്രമാത്രം വേദനകളും വിഷമങ്ങളും ഒന്നും ഉണ്ടായിരുന്ന നന്ദുവിന് അറിയില്ലായിരുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് അനി നേരെ തിരിഞ്ഞു നോക്കണേ നന്ദുവിന്റെ മുഖത്തേക്കാണ്. പെട്ടെന്ന് നന്ദു വന്നിരിച്ചു, അനി നീ എന്തായി പറയണേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പറഞ്ഞ സത്യം നന്ദു എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനിയുടെ നന്ദുവിന്റെ ഫ്രണ്ട്സ് പറഞ്ഞു, കേട്ടില്ലേ നന്ദു പറഞ്ഞത് കേട്ടില്ലേ ഇവന്? ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവന്റെ ജീവിതം തകർന്നു പോകുന്നാ തോന്നേ. അന്നേ ഇവനോട് പറഞ്ഞ ഇവന് ഇഷ്ടമില്ലെങ്കിൽ ആ ബന്ധത്തിന് ഒരു കാരണവശാലും തയ്യാറാവരുതെന്ന്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവന്റെ തലവര. ഞങ്ങളൊക്കെ പറഞ്ഞു മടുത്തു. ഒരു കാര്യം ചെയ്യ, നീ ഒന്നും ഇവനെ ഉപദേശിച്ചു നോക്കാൻ പറയണേ. ഇനിയിപ്പം ഞങ്ങൾ ഉപദേശിച്ചുകൊണ്ട് ഇവൻ നേരെയാവും തോന്നില്ല. ഇവന് ഇനിയിപ്പോ ഒരു കുടുംബജീവിതം വേണമെങ്കിൽ നല്ല രീതിയിൽ ആ പെൺകൊച്ചിനോടൊപ്പം ജീവിക്കാനായിട്ട് പറ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ എന്ത് ചെയ്യും എന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവന്മാരങ്ങോട്ട് മാറി നിൽക്കുക. ഈ സമയം നന്ദുവിന് ആ പട വിഷമമായി. നന്ദു നേരെ അനിയുടെ അടുത്തേക്ക് എന്നിട്ട്, അനി ഇനിയെങ്കിലും നീ ദേ ഇങ്ങനത്തെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് കള, അനാമികയായിട്ട് നല്ലൊരു ജീവിതം നയിക്കാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, അതൊരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. നിനക്കറിയാലോ അവളുടെ സ്വഭാവം. അല്ലെങ്കിൽ തന്നെ ഞാനും അവളും തമ്മിൽ ഒരു ചേർച്ചയില്ല. അവൾ അനന്തപുരിയിലേക്ക് വന്നത് എന്തിനാ അറിയാവോ? എന്നെ സ്നേഹിച്ചിട്ടല്ല, എന്റെ കുടുംബത്തിലെ സ്വത്തും പണവും കണ്ടിട്ട് മാത്രമാ. ഒരു പക്ഷെ നീയായിരുന്നു എന്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഇപ്പൊ എനിക്കൊരു സന്തോഷകരമായ ജീവിതം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളെ ഇന്ന് വരെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. ഇത് കേട്ട നന്ദു പറഞ്ഞു, നീ എന്തൊക്കെയാ ഇനി പറയണേന്ന് വെക്കാ. ഞാൻ സത്യം നന്ദു പറയണേ, എന്റെ മനസ്സിൽ ഇതിങ്ങനെ കടന്ന് വീർപ്പ് മുട്ടാ. ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയിലാ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. ആരോട് എന്ത് പറയാനാ? നിന്നെ വിളിച്ച് സംസാരിക്കാന്ന് വെച്ചാ നിനക്ക് അതിനൊട്ട് സമയമില്ല. നീ എന്റെ കോള് പോലും അറ്റൻഡ് ചെയ്യില്ല. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നീയായിരുന്നല്ലോ, നീ ആയിട്ടായിരുന്നല്ലോ ഞാൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നേ. ഇപ്പൊ അതിനും പറ്റാത്തൊരവസ്ഥയിലാ കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. ഓരോ ദിവസം ഞാൻ ഇങ്ങോട്ട് തള്ളി നീക്കുന്നു മാത്രമേ ഉള്ളൂ. എന്റെ മുന്നോട്ടുള്ള ജീവിതമോ ഭാവിയോ എന്തായി തീരുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അനി നീ ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. അതെ, ചിന്തിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ നിന്നോട് എനിക്ക് സംസാരിച്ച് കഴിയുമ്പം എന്റെ മനസ്സിലെ പകുതി വിഷമങ്ങളും വേദനകളും കുറഞ്ഞു വരും. എന്താന്ന് എനിക്കറിയില്ല, നിന്റെ അടുത്ത് സംസാരിക്കുമ്പോ എനിക്ക് നല്ലൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാം. ദേ എന്താ നീ ഇങ്ങനെ പറയണേ? നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കണ്ടിട്ട് വേണം പിന്നീട് അനാമിക അടുത്ത പ്രശ്നമാക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ അനിയുടെ അടുത്തേക്ക് വരാത്തെ, കാണാത്ത മിണ്ടുവാൻ ചെയ്യാത്ത പോലും. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വന്നേനും. ഇപ്പൊ എന്റെ നയനടുത്തേനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ഏടത്തി വന്നതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് വന്നില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് സംശയമാന്ന് പറയാ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവള് കലിയിളയിരിക്കുക. നയനടുത്തി ഹണിമൂൺ ട്രിപ്പ് പോയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ദേഷ്യത്തിലാ അവളെ ഞാൻ ഒരിടത്ത് കൊണ്ടുപോയില്ല പോലും. അവളെ എങ്ങനെ ഒരു ട്രിപ്പ് കൊണ്ടുപോവാനാ? അതിന് ട്രിപ്പ് കൊണ്ടുപോകണമെങ്കിൽ അവളെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. കാരണം അവളുടെ മനസ്സങ്ങനെയാണ്. അവള് ചെയ്ത കാര്യങ്ങളൊക്കെ അത്ര പെട്ടെന്ന് നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. നിന്നെ എത്രമാത്രം അവൾ ഉപദ്രവിച്ചിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് നിന്നെ കൊല്ലാൻ ഗുണ്ടകളെ വരെ അയച്ചില്ലേ? അതുവരെ ഞാൻ സഹിച്ച് ക്ഷമിച്ചൊക്കെ മുന്നോട്ട് പോയി. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല. അത്രമാത്രം ഞാൻ അവളെ വെറുക്കാൻ തുടങ്ങി. ഞങ്ങൾ തമ്മിൽ ഒരു രാത്രി പോലും സ്വസ്ഥതയോ സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല. എന്നും വൈകുന്നേരം അടി കലാശിക്കുന്ന ഞങ്ങള് ഉറക്കം. കാരണം എന്ത് പറഞ്ഞാലും അവസാനം വന്നീവൻ നിന്റെ പേരിലാണ് അവള് വരുന്നത്. ഞാൻ തെറ്റ് ചെയ്താലും ഇല്ലേലും നിന്റെ പേരും പറഞ്ഞ് അവൾ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയെന്ന് വെച്ചാൽ നന്ദു ഞാൻ സഹിക്കുന്നേ, എനിക്കൊരു പരിധിയുണ്ട്. അവസാനം വന്നു കഴിയുമ്പോൾ കണ്ടു ഞാൻ ആ കടുങ്കൈ ചെയ്യൂന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, അനിനെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ദേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് പോലും ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാ. നന്ദുവിന് ആകപ്പാടെ വിഷമായി. ഒരു പക്ഷെ താനൊന്നും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അനിയോടൊപ്പം ഒരു ജീവിതം ഉണ്ടായിരുന്നു. പക്ഷെ തന്റെ ചേച്ചിമാരുടെ ജീവിതം നശിച്ചു പോകും. അതുകൊണ്ട് മാത്രം എന്താ ചെയ്യണ്ടേ എന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി നന്ദുവിന്. താൻ കാരണമാണ് അനിയുടെ ജീവിതം നശിച്ചു പോയത്. അവനിങ്ങനെ ഒരു നൈരാശ്യം ഉണ്ടായി തീർന്നേ അവള് കാരണമാണെന്നൊരു കുറ്റബോധം നന്ദുവിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ നന്ദുവിനെ വന്ന് വേട്ടയാടുവാണ്. ആ സമയം ആദർശം നയനയും കൂടെ ബെഡിലിരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് നയനയുടെ മുടിയിൽ തലോടിക്കൊണ്ടിരിക്കും ആദർശ്. പിന്നീട് പറഞ്ഞു, അതേ അമ്മയുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ആഗ്രഹം എന്താണെന്നറിയോ? നമ്മുടെ ഒരു കുഞ്ഞിക്കാല് കാണണം എന്നുള്ളതെന്നറിയോ? ആദർശ് പറഞ്ഞോ? അല്ല, അമ്മ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നു പറയാം. അതെ, ഇവിടുന്ന് പോയി കഴിയുമ്പത്തേനും എത്രയും പെട്ടെന്ന് തന്നെ നമുക്കൊരു കുഞ്ഞു വേണമെന്ന് പറയാം. ഇത്രയും കാലമല്ലേ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാരും ചോദിക്കാൻ തുടങ്ങി. പോരാത്തന് മുത്തശ്ശനും മുത്തശ്ശിയും എത്രയോ കാലങ്ങളായി പറയാൻ തുടങ്ങിയിട്ട് ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കൊണ്ട് പോവാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല നമ്മൾ തമ്മിൽ ഇങ്ങോട്ട് വന്നു വന്നു, ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നേ. ഇത് കേട്ട ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ സ്വപ്നമല്ലെന്ന് മനസ്സിലായല്ലോ, എല്ലാം സത്യമായല്ലോ മനസ്സിലായെന്ന് പറയാ. അതെ, അമ്മയ്ക്ക് മനമാറ്റം ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷേ അമ്മയ്ക്ക് ആ സർജറി ഒക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇങ്ങനെ മാറ്റം ഉണ്ടായത് അല്ലേ ആദർശേട്ടാന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാതെ എനിക്ക് തോന്നില്ല. ചിലപ്പോ എന്റെ വിഷമം കണ്ടിട്ടായിരിക്കും.
ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കിപ്പോ ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. എത്രയും പെട്ടെന്നൊരു കുഞ്ഞു പറക്കണം. ഒരു കുഞ്ഞു പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നിന്നോട് അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങും. അമ്മേനെ കയ്യിലെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ? ഇനി നമ്മുടെ ഒരു കുഞ്ഞാന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, കുഞ്ഞെന്നൊക്കെ നമുക്ക് പറയാനായിട്ട് എളുപ്പാ, പക്ഷെ ഒരു കാര്യമുണ്ട് ആദർശേട്ടാ, ദൈവം കൂടെ തീരുമാനിക്കണ്ടേ. ദൈവം വിചാരിച്ചാലേ നമുക്കൊരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തരാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിച്ചിട്ട് മാത്രം കാര്യമില്ലെന്ന് പറയാം. ആദർശ് പറഞ്ഞു, താൻ ബാധി ദൈവം ബാധി എന്നാ പറയണേ. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ബാക്കി ദൈവത്തിന്റെ കയ്യിലെന്ന് പറയാം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നയന ചിരിക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, ഇത് നമുക്കിന്ന് എവിടെ പോണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അധികം ദൂരേക്ക് അങ്ങനെയൊന്നും പോണ്ട ആദർശേട്ടാ, എനിക്ക് നല്ല ഇതുണ്ട്. കാരണം ആദർശേന്റെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. ആദർശേന്റെ ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് പുറത്ത് തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പേടിയുണ്ടെന്ന് പറയാണ്. ഏയ് അതൊന്നോർത്ത് നീ പേടിക്കണ്ട, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാന്ന് പറയാം. ഇനിയിപ്പോ അമ്മ വിളി തുടങ്ങും, എപ്പോഴാ ചെല്ലുന്നതെന്ന് ചോദിച്ചോണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരികെ പോയേക്കാം, കാരണം ഇനി അമ്മേനെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ലെന്ന് പറയാം. ഏയ് അങ്ങനെ അങ്ങ് പെട്ടെന്ന് പോണ്ട, എന്തായാലും നമ്മൾ വന്നല്ലേ, ഹണിമൂൺ ട്രിപ്പായിട്ട് വന്ന 2 ദിവസം നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് പോവാം. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെ പിന്നെ ഇതേ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടുമോ? നിന്നെ എനിക്ക് ഇത്ര അടുത്ത് ഇങ്ങനെ എപ്പോഴും കിട്ടുമോ? ഒരിക്കലുമില്ല. കമ്പനിയിലെ തിരക്കും കാര്യങ്ങളും പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയണ. അങ്ങനെ അവർ നല്ല റൊമാൻറ്റിക് മൂഡിലിരിക്കുകയാണ്. ആ സമയം അനാമിക ആകെപ്പാടെ കട്ടക്കലിപ്പിലാണ്. അനാമികയ്ക്ക് ദേഷ്യവും സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന് പുറത്തേക്ക് പോയതാ. അവൻ പോയത് എങ്ങോട്ടായിരിക്കും പോലും പോയത്? മിക്കവാറും അവളെ കാണാനായിട്ടായിരിക്കും, ആ നന്ദുവിനെ കാണാനായിട്ട്. അല്ലെങ്കിലും അവളെ കാണാതിരിക്കാനായിട്ട് അവന് പറ്റത്തില്ലോ. താൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവനങ്ങോട്ട് ഓടിയേക്കുവാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അനാമിക അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ട് വന്നു. എന്താ മോളെ, മോളുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. എന്ത് ചെയ്യാനാ എൻ്റെ അമ്മേ, എനിക്കിവിടെ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ലാത്ത അവസ്ഥയാ. ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, പക്ഷെ എനിക്ക് പുല്ല് വിലയാ തരുന്നേ. സാധാരണഗതിയിൽ ഇത്രയെങ്കിലും സ്നേഹം കാണിക്കും, പക്ഷെ അതിന് നാലിലൊന്ന് പോലും എന്നോട് സ്നേഹം കാണിക്കുന്നില്ലെന്ന് പറയാ. ആന്താ മോളിപ്പ അങ്ങനെ തോന്നാൻ? അല്ല, അനിയുടെ കാര്യം ഞാൻ പറഞ്ഞ, അനിക്ക് എന്നെ വേണ്ടമ്മേ, ഞാൻ പിന്നെ എന്തിനാ ഈ വീട്ടിൽ നിൽക്കണേന്ന് ചോദിക്കുക. ഒരു വിലയില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല. എനിക്കൊരു വീടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയുണ്ട്, എനിക്ക് അവിടെ പോയി നിൽക്കുവാണെങ്കിൽ പിന്നെ ഇതിന്റെ ഒരു കുഴപ്പവും വരത്തില്ലെന്ന് പറയാം. ഇങ്ങനൊന്നും പറയില്ലേ മോളെ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? തൽക്കാലത്തേക്ക് ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണ. ആ സമയം ദേവയാനി ഹാളിലുണ്ടായിരുന്നു. നവ്യ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നപ്പോ ദേവയാനി ചോദിച്ചു, നിന്റെ 5-ാം മാസ ചടങ്ങുകളും കാര്യങ്ങളെ കുറിച്ചൊക്കെ തീരുമാനമായെന്ന് ചോദിക്കാം. നവ്യ പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ആഹാ, പിന്നെ ഇനിയിപ്പം നയനയും ആദർശേട്ടനും ഒക്കെ വന്നതിന് ശേഷം ചടങ്ങ് നടത്താന്നാ പറയണേ. ഇത് കേട്ടതും അനാമിക അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ അഞ്ചാം മാസത്തെ ചടങ്ങല്ലേ, അങ്ങനെയാണെങ്കിൽ അവളും വരുമായിരിക്കുമല്ലോ ആ നന്ദു എന്ന് പറയുന്നവള്, ഇനി അതിനെ കൂടെ ഒരു കുറവുള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, പിന്നെ നന്ദു വരാതെ എന്റെ വയറ്റ് വരുന്ന കുഞ്ഞല്ലേ, അപ്പൊ എന്റെ അഞ്ചാം മാസ ചടങ്ങിന് അവള് വരണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനാമിക പറഞ്ഞു, അവൾ ഇങ്ങോട്ട് വരാൻ ഞാൻ എന്താളും സമ്മതിക്കില്ല എന്ന് പറയാണ്. അവളെന്തിനാ ഈ വീട്ടിലേക്ക് വരുന്നേ? അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ വഴക്കാം. എന്റെ കർണത്തടിച്ച അടിയുടെ പാടം ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. അവൾ ഈ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങൂന്ന് പറയാണ്. ജാനകി പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. അല്ല പിന്നെ അമ്മയൊന്ന് ഓർത്തു നോക്കിയേ, എന്റെ കർണത്തടിച്ചിട്ട് വീണ്ടും അവൾ എന്നെ വെല്ലുവിളിക്കുന്ന പോലെയല്ലേ അവൾ ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ. എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാ. പോരാത്തതിന് അനി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ. കാരണം ഇപ്പോഴും അവളുടെ മനസ്സിൽ അനി മാത്രമുള്ളൂ ആ നന്ദു എന്ന് പറയുന്നവളെ. ആ നബി പറഞ്ഞു, അതെ മര്യാദക്കിരിക്കണം അനാമിയെ, നീ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. എന്റെ നന്ദുവിനെ അനിയെ സ്വന്തമാക്കാനാണെങ്കിൽ പണ്ടേ അതാവായിരുന്നു, പക്ഷെ അവൾ അതിന് മുതിർന്നില്ല, അവൾക്ക് എന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നെ അനി ഇപ്പം നിന്റെ ഭർത്താവാണ്, അതുകൊണ്ട് എന്റെ നന്ദു ഒരു കാരണവശാലും അവന്റെ പുറയൊന്നും പോകാൻ പോകുന്നില്ലെന്ന് പറയാം. പിന്നെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ, നീയും നിന്റെ അനിയത്തിമാരും കൂടെ കൂടി കാണിച്ചു കൂടുന്നൊക്കെ എനിക്ക് അറിയാന്ന് പറയണം. ആ സമയം ദേവയാനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും മോളെ നീ എന്ന് അനാമികയോട് പറയാ. ഇനിയിപ്പം നന്ദു വരണ്ടെന്നുണ്ടെങ്കിൽ, ഇവളുടെ അനിയത്തി വരണ്ടെന്നുണ്ടെങ്കിൽ നീ പോയി അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറ, അവരെന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ എന്ന് പറയണം. മുത്തശ്ശനോടും മുത്തശ്ശനോടും പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയണേ. നന്ദു വരണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറ, അവർ തന്നെ വിളിച്ചു പറയട്ടെ ഇനിയിപ്പൊ നന്ദുവിനെ കൂട്ടിക്കൊണ്ടു വേണ്ടെന്ന്. അല്ലാതെ ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. ഈ പറയുന്ന നവ്യയുടെ അനിയത്തിയല്ലേ, അപ്പൊ അവള് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തടയാൻ ആർക്കും പറ്റില്ല. ഇപ്പൊ മുത്തശ്ശനും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആണെങ്കിൽ പറയാൻ പറ്റും, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക ഞാൻ പറഞ്ഞോളാം മുത്തശ്ശനും മുത്തശ്ശിയോടും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെന്ന് തന്നെ പറയാന്ന് പറയണം. പിന്നീട് അനാമിക നേരെ മൂർത്തി മുത്തശ്ശന്റെ വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അനാമികനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശൻ ചോദിച്ചു, എന്ത് പറ്റി, മുഖം എന്താ ഭയങ്കര ദേഷ്യഭാവത്തിലാണല്ലോ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും പറഞ്ഞു, അതെ ഇവിടെ നവ്യയുടെ ചടങ്ങല്ലേ എന്ന് ചോദിക്കുകയാണ്. ഏതാ മുത്തശ്ശൻ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, അത് പിന്നെ ആ സമയത്ത് അവരുടെ അനിയത്തി വരുമല്ലോ നന്ദു, അവൾ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് പറയാ. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, അതെന്താ അനാമിക മോളെ നീ അങ്ങനെ പറയണേ, അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല മുത്തശ്ശ, മുത്തശ്ശൻ അറിയാവുന്ന കാര്യമാണല്ലോ. അന്ന് അവളുടെ ചേച്ചീനെ ഞാൻ പിടിച്ചൊന്ന് തള്ളിയെന്നും പറഞ്ഞുകൊണ്ട് അവൾ എന്റെ കർണത്തടിച്ച, അവളുടെ വീട്ടിൽ വെച്ചെന്നെ അപമാനിച്ച, ആ പിന്നെ അവൾ ഇങ്ങോട്ട് കയറി വന്നാൽ എനിക്കത് ഇഷ്ടപ്പെടുമല്ലെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, വെറുതെ അല്ലല്ലോ മോൾ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേന്ന് ചോദിക്കും. അതേ മുത്തശ്ശി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അനി അങ്ങോട്ട് പോയതിന്റെ പേരിൽ ഞാൻ അങ്ങോട്ടേക്ക് പോയെന്ന് പറയാം. അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എനിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയാം. അതുകൊണ്ട് ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെ അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അനാമികെ, നവ്യയുടെ അനിയത്തിയാണ് നന്ദു. അവൾക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അവൾ വന്ന് പങ്കെടുക്കട്ടെ. അതിന്റെ പേരില് നീ എന്തിനാ ബുദ്ധിമുട്ടുന്നേ? പിന്നെ അനിയുടെ കാര്യം അതോർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല. നിന്റെ ഭർത്താവിനെ സ്നേഹിക്കേണ്ടതും കൂടെ കൊണ്ടു നടക്കുന്നത് നീയാണ്, അല്ലാതെ ഈ പറയുന്ന വന്നു കയറുന്ന നന്ദു അല്ല. നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ അനിയനെ ചേർത്ത് പിടിക്കാൻ നോക്ക്, അവനെ സ്നേഹിക്കാൻ നോക്ക്, അങ്ങനെ നിന്റേതാക്കി മാറ്റ്. അല്ലാതെ നന്ദു വരുമെന്നും പറഞ്ഞുകൊണ്ട് നീ പേടിച്ച് അല്ലെങ്കിൽ അവള് വരണ്ടെന്ന് പറയാ, അതാണോ എന്റെ മര്യാദ എന്ന് ചോദിക്കണം. എന്താണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് അവളോട് പറയാൻ പറ്റില്ല. നന്ദു വരുവാണെങ്കിൽ വരട്ടെ, അവള് ചടങ്ങ് കൂട്ടട്ടെ, അവളെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടോ അനാമിക, അപ്പൊ എന്റെ വാക്കിന് വിലയില്ലേ വീട്ടിലല്ലേന്ന് ചോദിക്കാം. മുത്തശ്ശി പറഞ്ഞു, നീ എന്തിനാ മോളെ ഇങ്ങനെ വാശി പിടിക്കുന്നേ? വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നന്ദുവിന് രണ്ട് ചേച്ചിമാരുണ്ട്. ഈ ചടങ്ങിന് വന്നില്ല പോലും അവരെ കാണാനായിട്ട് ഇടയ്ക്ക് നന്ദുവിന് ഇങ്ങോട്ട് വരാവുന്ന കാര്യമാണ്. അതിന്റെ പേരിൽ നീ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. എപ്പോ വേണമല്ലോ ഈ പറയുന്ന നന്ദുവിനോ അവളുടെ അച്ഛനോ അമ്മയ്ക്കൊക്കെ ഈ വീട്ടിലേക്ക് കയറി വരാം. നീ വെറുതെ വഴക്കും പ്രശ്നം ഉണ്ടാക്കണ്ട. ഇനിയിപ്പോ വീട്ടിലേക്ക് പോയെന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ ആരും അനിയെ പറഞ്ഞു വിട്ടെന്ന് വരില്ല. ഒന്നും രണ്ടും തവണയല്ലെന്ന് പറയണം. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ വസുന്ധര നീ പറഞ്ഞേ, ഒരു തവണ രണ്ട് തവണയൊക്കെ ക്ഷമിക്കും. ഇനി പക്ഷേ മോള് വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അനി നിന്നെ കൂട്ടാൻ വന്നിരിക്കത്തില്ല. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നീ ചെയ്തോണം, ഉചിതമായ തീരുമാനം നീ എടുത്തോണം. ഇനി ഞങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഒന്നിലും ഇടപെടില്ലെന്ന് പറയണം. ആകപ്പാടെ പെട്ടുപോയി അനാമിക. എന്ത് ചെയ്യാനാ, ഇതിൽ പലൊരു അടി അനാമികയ്ക്ക് കിട്ടാനില്ല. അനാമിക വിചാരിച്ചോണ്ട് താനങ്ങ് ചെന്ന് പറഞ്ഞ ഉടനെ മൂർത്തി മുത്തശ്ശൻ പറയും, അന്നാ നന്ദുവിനെ വിളിക്കണ്ട എന്നൊക്കെ പറയുന്ന വിചാരിച്ചേ. പക്ഷെ എല്ലാം വെറുതെ ആയി പോയി. അങ്ങനെ ആകെപ്പാടെ നാണം കെട്ട് തൊലി വിരിഞ്ഞ് അനാമിക ഇറങ്ങി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.